ഒടുവിൽ അതിനുള്ള കാരണം വെളിപ്പെടുത്തി deepika padukone. Deepika പദുക്കോണും രൺബീറും തമ്മിലുള്ള പ്രണയം തകർന്നതിന് കാരണം പലരും അന്വേഷിച്ചിരുന്നു. എങ്കിലും ഇതിനുള്ള കൃത്യമായ മറുപടി ആർക്കും ലഭിച്ചില്ല. എന്നാൽ അതിനുള്ള ഉത്തരം ദീപിക തന്നെ പറയുകയാണ്. താൻ രണ്ടു തവണ ചതിക്കപ്പെടുകയായിരുന്നുവെന്ന് ദീപിക പറയുന്നു. ഇത് മനസ്സിലായപ്പോൾ ബന്ധം തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നി. തന്നെ സംബന്ധിച്ച് സെക്സ് ശാരീരിക സുഖം മാത്രമല്ല, അവിടെ പലതരത്തിലുള്ള വികാരങ്ങൾ ഉണ്ട്. അത് മനസ്സിലാക്കാൻ പലർക്കും കഴിയുന്നില്ല എന്നും ദീപിക പറയുന്നു. രൺബീറുമായുള്ള ബന്ധത്തിൽ അദ്ദേഹം തന്നെ മണ്ടിയാക്കി. അങ്ങനെയുള്ളപ്പോൾ താൻ എന്തിനു ബന്ധം തുടരണം എന്നാണ് ദീപിക ചോദിച്ചത്. ഇതിലും ഭേദം ഒറ്റയ്ക്കുള്ള ജീവിതമാണ്. കാര്യം എന്തൊക്കെയാണെങ്കിലും തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ആ പ്രണയ തകർച്ചയാണെന്നും താരം വ്യക്തമാക്കി. തന്റെ കാമുകൻ തന്റെ എതിരാളിയുമായി കിടക്ക പങ്കിടുന്നത് കണ്ടാൽ എങ്ങനെയുണ്ടാകും എന്ന് താരം ചോദിക്കുന്നു. അതുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകാനാകില്ല. രൺബീർ വഞ്ചിച്ചു എന്ന് കരുതിയപ്പോൾ ആദ്യം ക്ഷമിച്ചു. എന്നാൽ പിന്നീട് ഇത് സ്ഥിരം പരിപാടിയായി മാറി. അതോടെ അദ്ദേഹം നുണ പറയാനും തുടങ്ങിയെന്നും ദീപിക പറയുന്നു. താൻ വഴിപിഴച്ചു പോയിട്ടില്ലെന്നും ആരെയും ചതിച്ചിട്ടില്ല എന്നും ദീപിക പറഞ്ഞു. ദീപികയുടെ ആരോപണങ്ങൾ രൺബീർ അംഗീകരിച്ചിട്ടുണ്ട്. തന്റെ തെറ്റ് മനസ്സിലാക്കുന്നുണ്ടെന്നും പക്വതയില്ലായ്മയും അനുഭവ പരിചയക്കുറവുമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും രൺബീർ പറഞ്ഞു. രൺബീറുമായുള്ള പ്രണയം തകർന്നത് തന്നെ കൂടുതൽ മികച്ച മറ്റൊരു വ്യക്തിയാക്കിയെന്നും ദീപിക പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.